കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുമോ? ഈ ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകർ രണ്ട് ദിവസമായി ചോദിക്കുന്നു. ക്രിസ്മസിൻ്റെ തലേന്ന്, അതായത് ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്ന ഇടതുമുന്നണി യോഗത്തിലാണ് കെ ബി ഗണേഷ് കുമാറിനെയും കടന്നപ്പള്ളി രാമചന്ദ്രനെയും മന്ത്രിമാരാക്കാൻ തീരുമാനിച്ചത്. അതനുസരിച്ച് രാജ്ഭവനിലേക്ക് മുഖ്യമന്ത്രിയുടെ കത്തും പോയി. ഇരുപത്തി ഒമ്പതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങ് വയ്ക്കാമെന്നും രാജ്ഭവൻ അറിയിച്ചുവെന്നാണ് ലഭിച്ച വിവരം. അതനുസരിച്ച് രാജ്ഭവന്റെ കോമ്പൗണ്ടിൽ വിശാലമായ പന്തലൊരുക്കുന്ന പണിയും ആരംഭിച്ചു. ഏകദേശം ആയിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള പന്തലാണ് ഉയരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. സത്യപ്രതിജ്ഞയ്ക്ക് ആളിനെ കൂട്ടാൻ ഗണേഷ് ഫാൻസിന് ഗണേശപിള്ള തന്നെ നിർദ്ദേശം നൽകിയതനുസരിച്ച് അവർ ആളെ കൂട്ടുന്ന പണിയിലാണ്, അവരാ തിരക്കിലാണ്. ഇതൊക്കെയാണ് സാഹചര്യമെങ്കിലും ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഗവർണറെയാണ്. ഡൽഹിയിലുള്ള ഗവർണർ നാളെ എത്തുമെന്നും മറ്റന്നാൾ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മുപ്പതാം തീയതി ഡൽഹിക്ക് മടങ്ങിപ്പോകുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണ്ണുകൾ ഗവർണറിലാണ്. അവർ ചോദിക്കുന്നത് ഗവർണർ സത്യപ്രതിജ്ഞയ്ക്ക് എത്തുമോ, ഗണേഷ് കുമാറിനെയും കടന്നപ്പള്ളിയെയും മന്ത്രിയാക്കുമോ എന്നാണ്. കാരണം മറ്റൊന്നുമല്ല, സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ഗവർണർ വഴങ്ങുമോ? ഗവർണർ വന്നില്ലെങ്കിൽ അടുത്ത പോംവഴി വല്ലതുമുണ്ടോ? ഒന്നുമില്ല. ഇവർ മന്ത്രിമാരാകില്ല, അത്ര തന്നെ. ഗവർണർ സത്യപ്രതിജ്ഞയ്ക്ക് വരണമെന്ന് ആർക്കെങ്കിലും നിർബന്ധിക്കാൻ പറ്റുമോ? ഗവർണർക്ക് വരാൻ കഴിഞ്ഞില്ല, ആ ഒരു മറുപടിയിൽ ഒതുങ്ങും വരാത്തതിൻ്റെ കാരണം. ചുരുക്കത്തിൽ ഗവർണറുടെ മാത്രം തീരുമാനമാണ് വരണോ വേണ്ടായോ എന്ന്. കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത് പോലെ വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുകയാണ്. ഗവർണറെ ബോയ്ക്കോട്ട് ചെയ്യുകയും കരിങ്കൊടി കാണിക്കുകയും കൂകി വിളിക്കുകയും ഗോബായ്ക്ക് പറയുകയും ചെയ്യുന്നത് നമ്മൾ ലൈവായി കണ്ടതാണ്. ഈ സത്യപ്രതിജ്ഞയ്ക്ക് വരുമ്പോഴും ഇതൊക്കെ ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇതൊക്കെ ചെയ്യില്ലെന്ന് അത് ആഹ്വാനം ചെയ്ത സംഘടനകൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? അവർ സമരം പിൻവലിച്ചിട്ടുണ്ടോ? കണ്ണൂരെ കടാര രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയാണിതെന്നും മുഖ്യമന്ത്രി നിരവധി കൊലപാതകങ്ങൾക്ക് സൂത്രധാരകനാണെന്നും ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചത് നമ്മൾ ലൈവായി കണ്ടതാണ്. മാത്രമോ, ഗവർണർ കാറിൽ നിന്ന് ചാടിയിറങ്ങി ബ്ലഡി ഫൂൾസ് റാസ്കൽസ് എന്നൊക്കെ എസ് എഫ് ഐക്കാരെ വിളിച്ചതും ആരും മറന്നിട്ടില്ല. ഗവർണർ ജനത്തിരക്കേറിയ കോഴിക്കോട് നഗരത്തിൽ കാൽനട യാത്ര നടത്തിയതും വഴിപോക്കരോട് കുശലം പറഞ്ഞതും കുട്ടികളെ ചേർത്ത് നിർത്തിയതും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതും മിഠായി തെരുവിലെ ശങ്കരൻ ബേക്കറിയിൽ നിന്ന് ഹൽവ മുറിച്ച് കഴിച്ചതും ആരും മറക്കാൻ സമയമായിട്ടില്ല. കേരള പോലീസല്ല, ഈ നാട്ടിലെ ജനങ്ങളാണ് തൻ്റെ സുരക്ഷാ ഭടന്മാരെന്ന് ഗവർണർ പ്രഖ്യാപിച്ചു. അതിനുശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരുഷമായ ഭാഷയിൽ ഗവർണറെ ആക്രമിച്ചു.
മിഠായിത്തെരുവിലെ റോഡ് ഷോ പ്രോട്ടോകോൾ ലംഘനമാണെന്നും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കാനാണ് ഗവർണർ ശ്രമിച്ചതെന്നും മന്ത്രിമാർ കുറ്റപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്തയച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസം. ആരെ എവിടെ ഗവർണറായി നിയമിക്കണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം അങ്ങനെ മാത്രമേ രാഷ്ട്രപതിക്ക് ഗവർണറെ നിയമിക്കാനോ സ്ഥലം മാറ്റാനോ പിരിച്ചുവിടാനോ പറ്റൂ. പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും താല്പര്യമുള്ളിടത്തോളം കാലം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഗവർണറായി തുടരുക തന്നെ ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഗവർണർ ഇവരെ മന്ത്രിയാക്കാൻ വരുമോ എന്ന് ചോദിക്കുന്നത്. ഏതായാലും ഗവർണർ വരട്ടെ, രണ്ടുപേരെയും സത്യപ്രതിജ്ഞ ചെയ്യിക്കട്ടെ, ഭരണപ്രതിസന്ധി ഉണ്ടാകാതിരിക്കട്ടെ.